ഗ്യാസ് പൊട്ടിത്തെറിച്ച് വൃദ്ധ ദമ്പതികൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ സയന്റിഫിക് ഉദ്യോഗസ്ഥരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അഞ്ചൽ പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ അറുപത്തിയഞ്ചുകാരനായ മനോഹരൻ നായർ, ഭാര്യ അറുപത്തിരണ്ടുകാരി ലളിതമ്മ എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രഥമ ദൃഷ്ടിയാൽ ഗ്യാസ് പൊട്ടിത്തെറിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ശാസ്ത്രീയപരമായുള്ള പരിശോധനയുടെ ഫലം പുറത്തുവന്നാൽ മാത്രമേ ഗ്യാസ് പൊട്ടിത്തെറിച്ചതാണ് എന്നുള്ള നിഗമനത്തിലെത്താൻ കഴിയുകയുള്ളൂ എന്ന് അഞ്ചൽ എസ് ഐ ഷെഫിൻ പറഞ്ഞു.
പനയഞ്ചേരി ഭാഗത്തായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ചു, എക്സ്പ്ലോഷൻ ഉണ്ടായിരുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത്. അതിൽ പ്രഥമ ദൃഷ്ട്യാ ഇപ്പം കാണുന്നത് ഗ്യാസ് തെറിച്ചതായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീ കത്തിയതായിട്ടുള്ള ഇതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. വേറെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സയൻറ്റിഫിക് എക്സ്പേർട്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റത്തുള്ളൂ. ബാക്കി അന്വേഷണം ഊർജിതമായിട്ട് നമ്മൾ ബാക്കി നോക്കിക്കോളാം.
സംഭവത്തെ തുടർന്ന് പരിക്കേറ്റ വൃദ്ധദമ്പതികളായ മനോഹരൻ നായരെയും ലളിതമ്മയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ലളിതമ്മയ്ക്ക് അടിയന്തര ചികിത്സ നൽകിയതിനു ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മനോഹരൻ നായരുടെ നില അല്പം ഗുരുതരമായ നിലയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. ഇന്നലെ വൈകിട്ട് നാലര മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ മനോഹരൻ നായർ അടുക്കളയിൽ നിന്നും കിണറ്റിന്റെ ഭാഗത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ലളിതമ്മ പുറത്തു പാല് വാങ്ങാൻ പോയതായിരിക്കുമെന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോലീസ് എത്തി വീടിനുള്ളിൽ പരിശോധന നടത്തിയപ്പോഴാണ് അടുക്കളയുടെ സ്ലാബിനടിയിൽ നിന്നും ലളിതമ്മയെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ വീട് ഭാഗികമായി തകർന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.